മുംബൈയിൽ നിന്ന് 3:55-നെടുത്ത ഫ്ലൈറ്റിൽ നമ്മൾ 3 മണിക്കൂർ 50 മിനിറ്റ് യാത്ര ചെയ്ത് ഖത്തർ ടൈം 5:15 ഇതാ ഇവിടെ ഖത്തറിൽ വന്ന് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി നമുക്ക് അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് 8:45-നാണ്. ഒരു 3.5 മണിക്കൂറിൻ്റെ ലേ ഓവർ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒരു സ്ക്രീനിൽ നോക്കിയിട്ട് അങ്ങനെ നേരെ നമ്മൾ C38 എന്നുള്ള ഗേറ്റ് തിരഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഇവിടെ അതിനുള്ള ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ അങ്ങ് നടന്ന് അങ്ങനെ വന്ന് കൊള്ളാം കേട്ടോ. ഇവിടെ കുറേ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ ഖത്തർ എയർപോർട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഖത്തർ ടൈം 8:45 വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ യാത്ര ഇനി നേരെ ഇവിടുന്ന് പ്രാഗിലേക്കാണ്. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പ്രാഗ്, യൂറോപ്പിലെ ഒരു സെൻട്രലിലുള്ള മെയിനായിട്ടുള്ളൊരു ഷെങ്കൻ കൺട്രിയാണ് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി സഞ്ചരിക്കാൻ പോകുന്നത് ഖത്തർ എയർവേസിൻ്റെ തന്നെ ബോയിങ് 787-8 സീരീസിലുള്ള ഫ്ലൈറ്റിലാണ്. C38 ഗേറ്റിൽ നിന്ന് പാസ്പോർട്ടും ബോർഡിംഗ് പാസും ചെക്ക് ചെയ്ത് നേരെ നമുക്ക് ബസ്സിൽ കയറ്റിയിട്ട് ഫ്ലൈറ്റിനടുത്തേക്ക് കൊണ്ടുപോവാണ്. ഇവിടെയും റിമോട്ട് സ്റ്റാൻഡായിട്ടാണ് എൻട്രി. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത് കാണാം. ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ ഒരുപാട് റിനോവേഷൻ വർക്കുകളും ഡെവലപ്മെൻറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദോഹ അഥവാ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടുകളിൽ ഒന്നാണ്. ഏകദേശം 22.5 സ്ക്വയർ കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഒരു വിസ്തീർണം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അത് പറയുന്നുണ്ടെങ്കിൽ ദോഹ സിറ്റിയുടെ 1/3 ഭാഗം ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു എയർപോർട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ എത്രത്തോളം വലുതായിരിക്കും ഒരു എയർപോർട്ട് എന്നുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദോഹ സിറ്റിയുടെ 1/3 ഭാഗം വരുന്ന ഇത്രയും വലിയൊരു എയർപോർട്ടിൻ്റെ പകുതിയോളം ഭാഗങ്ങളും പുതിയതായി കൃത്രിമമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കപ്പെട്ടിട്ടുള്ള ഒരു കരഭാഗത്താണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് കടലിൽ നിന്ന് മണലെടുത്തുകൊണ്ട് വന്നിട്ട് കടലിൻ്റെ തന്നെ ഒരു ഭാഗം നികത്തിയാണ് ഇത്രയും വലിയൊരു ലാൻഡ് ക്രിയേറ്റ് ചെയ്ത് അവിടെ വിമാനത്താവളത്തിൻ്റെ പകുതിയോളം ഏരിയയും നിർമ്മിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ലോകത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ റൺവേകളിൽ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ടെണ്ണം ഈ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട്, അതായത് ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. അതിൽ ഒന്ന് നീളത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് തന്നെ 5-ാം സ്ഥാനത്തും ഒന്ന് ലോകത്തെ 15-ാം സ്ഥാനത്തും ആണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കുറേ സഞ്ചരിച്ചതാ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യം വന്ന പോലത്തെ ഒരു കുട്ടി ഫ്ലൈറ്റല്ല, അത്യാവശ്യം നല്ല വലിയൊരു ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഖത്തർ എയർവേസിൻ്റെ തന്നെ ഫ്ലൈറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്നും സെൻട്രൽ യൂറോപ്പിലെ ഷെങ്കൻ കൺട്രികളുടെ ഇടയിലുള്ള പ്രാഗിലേക്ക്, അതായത് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗിലേക്കുള്ള ഫ്ലൈറ്റ്.
ഈ ഫ്ലൈറ്റിന്റെ എഞ്ചിനൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് എത്രത്തോളം വലുതാണ്. പക്ഷേ വീഡിയോയിൽ അത്രയും ക്ലാരിറ്റി കിട്ടൂല. ആദ്യം മുംബൈയിൽ നിന്ന് കയറിയ ഫ്ലൈറ്റിൽ നമ്മളൊക്കെ ആയിരുന്നു ലാസ്റ്റ് കയറിയ ആൾക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്ലൈറ്റിൽ നമ്മൾ ഫസ്റ്റ് കയറുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് കയറിയത്. അപ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ 3 വരിയായിട്ടാണ് സീറ്റുള്ളത്. ഒരു സൈഡ് വിൻഡോ സൈഡിൽ 3 സീറ്റ്, സെൻറ്ററിൽ ഒരു 3 സീറ്റ്, പിന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു 3 സീറ്റ്. അങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ്. അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ സീറ്റുകളുടെ എണ്ണം വീതിയും നീളമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഒരു പില്ലോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു ബെഡ്ഷീറ്റ് അഥവാ ബ്ലാങ്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു ഇയർഫോണ്. പിന്നെ നമുക്ക് സ്ക്രീനിൽ കുറേ സിനിമകളും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാം. പിന്നെ ഇയർഫോണിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് വർക്കിംഗ് ആയിരുന്നില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന്റെ സ്ക്രീനിൽ നാവിഗേഷൻ സിസ്റ്റം ഉണ്ട്, ഫ്ലൈറ്റിനെ ട്രാക്ക് ചെയ്യുന്ന റൂട്ടൊക്കെ ട്രാക്ക് ചെയ്യുന്ന പോലത്തെ. അപ്പോൾ ടൈം പാസ് മെയിനായിട്ട് ഇതുതന്നെയായിരുന്നു എന്റെ. അങ്ങനെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്, ഒരു സാലഡ്, പിന്നെ വേറെ കുറേ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത കുറേ സാധനങ്ങളും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെയാണ്. എഗ്ഗാണ് ഓർഡർ ചെയ്തത്. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഓർഡർ ചെയ്തില്ല. ഇപ്പോൾ എഗ്ഗ് പിന്നെ വേറെ അതിന്റെ ഒപ്പമുള്ള കുറേ എന്തൊക്കെ സാധനങ്ങളും സോസേജും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഡ്രിങ്ക്സൊക്കെ വേണമെങ്കിൽ നമുക്ക് യഥേഷ്ടം കിട്ടും ഇവിടെ. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഖത്തർ എയർവേസിന്റെ ഖത്തർ ടു അത് ഒരുവിധപ്പെട്ട ഇന്റർനാഷണൽ ഫ്ലൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ അടിക്കാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. 6 മണിക്കൂർ 50 മിനിറ്റ് യാത്രക്കിടയിൽ കുറേയൊക്കെ ഉറങ്ങി, കുറേയൊക്കെ പിന്നെ ഫ്ലൈറ്റായതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊന്നും കാണാനും പറ്റിയില്ല, സെൻട്രൽ സീറ്റായതുകൊണ്ട്. കാരണം പുറത്തൊന്നും പ്രത്യേകിച്ച് കാണാനുമില്ല ഇനിയിപ്പോൾ സൈഡ് സീറ്റാണെങ്കിലും. അങ്ങനെ നമ്മൾ കൃത്യസമയത്ത് പ്രാഗിന്റെ മെയിൻ എയർപോർട്ടായിട്ടുള്ള വക്ലാവ് ഹാവൽ എയർപോർട്ടിലേക്ക് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. സോ ഇതായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഇനി നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്ത് കടന്ന് ഇനി ഇവിടുത്തെ ഇമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങണം. മുൻപ് ഇത് പ്രാഗ് റുസ്നിയെ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 2012-ലാണ് ഇത് വക്ലാവ് ഹാവൽ എയർപോർട്ടിന് പേര് മാറ്റിയത്. 2 ടെർമിനലാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒന്ന് ടെർമിനൽ 1ഉം ടെർമിനൽ 2ഉം. ടെർമിനൽ 1 എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് ഷെങ്കൻ കൺട്രീസിലേക്കുള്ള ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. പിന്നെ ഷെങ്കൻ കൺട്രീസിന്റെ അകത്താണെങ്കിൽ ടെർമിനൽ 2 നിന്നാണ് എൻട്രി എക്സിറ്റ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല വെൽ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു എയർപോർട്ടാണ്, ചെറുതാണെങ്കിലും കൂടി. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയിരിക്കുന്നത് ടെർമിനൽ 1-ലാണ്. പിന്നെ ചെക്ക് എയർലൈൻസിന്റെ, അതായത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ നാഷണൽ, അതായത് മെയിനായിട്ടുള്ള ഏവിയേഷൻ കമ്പനിയായിട്ടുള്ള ചെക്ക് എയർലൈൻസിന്റെ ആസ്ഥാനം കൂടിയാണ് വക്ലാവ് ഹാവൽ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്.
അപ്പോൾ അടുത്ത ഇനി ഇമിഗ്രേഷൻ പ്രോസസ്സാണ്. മുംബൈയിൽ നിന്ന് ഡിപ്പാർച്ചർ അടിച്ച് നമ്മളിങ്ങോട്ട് കയറി പോന്നു. അപ്പോൾ ഇനി ഇവിടെ എൻട്രി അടിക്കണം. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ ഇങ്ങനെ റിബൺ വെച്ചിട്ടുണ്ട്, അതിനകത്തൂടെ പോയിട്ട്. അപ്പോൾ ഇമിഗ്രേഷൻ്റെ ഏരിയയിലും ഇവിടെയും വീഡിയോ മൊബൈൽ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല. അപ്പോൾ അതും നമ്മൾ വലിയ കുഴപ്പമൊന്നും ഈസി ആയിട്ട് കഴിഞ്ഞു. ഇവിടുത്തെ ഇമിഗ്രേഷൻ അത്ര ഒരു കോംപ്ലിക്കേഷനൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പാസ്പോർട്ട് നോക്കി, വിസ നോക്കി, സ്റ്റാമ്പ് ചെയ്ത് സിമ്പിളായിട്ട് വന്നു. നമ്മൾ ബാഗേജാണ് അടുത്തത്. അപ്പോൾ ബാഗേജ് ബെൽറ്റ് 14-ലാണ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ബാഗേജ് കളക്ട് ചെയ്യണം. ഇനി ബാഗേജിലാണ് ചില സമയത്തൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്, പക്ഷെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. കറക്റ്റായിട്ട് നമ്മുടെ ബാഗേജൊക്കെ കിട്ടി. ഞാൻ പിന്നെ കൂടുതലായിട്ട് ഒരു ചെറിയ എൻ്റെ ബാഗ് പെട്ടെന്ന് കണ്ടത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കർ പോലെ എന്താ ടേപ്പ്, ഗ്രേ കളർ ടേപ്പ് അതിൻ്റെ ഹാൻഡിലും അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മുടെ ബാഗേജും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി. അപ്പോൾ ഇനി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ നമ്മുടെ ഇവിടെ എത്താൻ സഹായിച്ചിട്ടുള്ള മേഡം പിന്നെ നമ്മുടെ 7 പേരുണ്ട് ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാളുടെ ബ്രദർ 6-7 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. പുള്ളി ഫാമിലിയായിട്ട് ഇവിടെയുള്ള. അപ്പോൾ പുള്ളിയും നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ബാഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. നല്ല തണുപ്പാട്ടോ. എയർപോർട്ടിൻ്റെ അകത്ത് വന്നിറങ്ങിയപ്പോൾ 3 ഡിഗ്രി ആയിരുന്നു. അകത്തുനിന്ന് അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് തണുപ്പിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലായത്. വിചാരിച്ച പോലെയല്ല, 3 ഡിഗ്രിയൊക്കെയാണ് കാണിക്കുന്നതെങ്കിലും അതിലും കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ വണ്ടിക്കകത്തും എയർപോർട്ടിൻ്റെ അകത്തും പിന്നെ ഇവിടെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ ബിൽഡിങ്ങും ഒരുവിധപ്പെട്ട എല്ലാ ബിൽഡിങ്ങിലും സെൻട്രൽ ഹീറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വണ്ടീൻ്റെ അകത്തും ബിൽഡിങ്സിൻ്റെ അകത്തൊക്കെ വാമായിട്ടിരിക്കും. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞാലാണ് ശരിക്കും തണുപ്പിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാവുക. അപ്പോൾ അതാ നമ്മൾ ആദ്യമായി ഇന്ത്യക്ക് പുറത്ത്, അതും യൂറോപ്പിലെ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞൊരു കൺട്രിയിലേക്ക് എൻ്റർ ചെയ്ത് ഇതാ അങ്ങനെ യൂറോപ്പിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഷെങ്കൻ റീജിയണിൽ. വിൻ്ററും നല്ല തണുപ്പും അതുകൊണ്ടിരിക്കണം. പുറത്ത് നമുക്ക് ആളുകളെയൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ആളുകളുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് കുറേ വണ്ടികളങ്ങനെ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഏതായാലും ചില സ്ഥലങ്ങളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നതും കാണാം റോഡ് സൈഡിൽ. പിന്നെ നമ്മുടെ റോഡിൽ വയലുകൾ പോലെ നിരനിരയായി പരന്ന് നിരന്ന് ഒഴിഞ്ഞ് കിടക്കുന്ന ഒരുപാട് ഏരിയകളാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും പിന്നീട്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.